ഇനി നമുക്കൊരു achar ഉണ്ടാക്കാം. അതൊരു സൂപ്പർ അച്ചാറാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റ് മതി. ഈ അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി achar, നല്ലൊരു പ്രത്യേക ടേസ്റ്റിലുള്ളൊരു achar. അപ്പം അതിന് നമുക്ക് എടുക്കണത് അരിനെല്ലിക്കയാണ്. arinellikka കിട്ടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് നോക്കാം. ഇവിടെ കുറച്ച് arinellikka കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ടൊന്ന് അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഈ arinellikka നല്ലോണം കഴുകിയിട്ട് നമുക്കത് നല്ലോണം ഒരു കോട്ടൺ തുണിയിലിട്ടിട്ട് വെള്ളം വാർത്തെടുക്കണം. ഇത് വാട്ട് പുഴുങ്ങി ഒന്നും ചെയ്യണ്ട. ഈ arinellikka നമുക്ക് പച്ചക്കന്നെ നല്ല ഇഷ്ടമാണല്ലോ കഴിക്കാൻ. അപ്പം അത് വാട്ടും ചെയ്യണ്ട, നമുക്കിത് പുഴുങ്ങും ചെയ്യണ്ട. ഇനി അതിനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക്, ഒരു പത്ത് പച്ചമുളക്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറുത് മതി. അതും കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂട്ടി അതിലേക്ക് നല്ലോണം ഒന്ന് മൂത്ത് വരുന്നവരെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് achar പൊടിയാണ് വേണ്ടത്. ഇത് നമുക്ക് പാകത്തിനൊരു നാല് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നാൽ നമുക്ക് കുറച്ചൊരു നാലോ അഞ്ചോ ഉണക്കമുളകൊന്ന് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരിക. നല്ലോണം പൊടിയണ്ട, ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് സുർക്ക നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നാൽ നമുക്ക് അതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ സുർക്കയും പൊടികളൊക്കെ കൂടി ഒന്ന് നല്ലോണം തിളച്ചാൽ നമുക്ക് അതിലേക്ക് ഈ nellikka ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ചട്ടി ഇറക്കി വെക്കണം. ഇത് നെല്ലിക്കയിൽ നമുക്ക് വെള്ളം നനവൊന്നും ഉണ്ടാവരുത്. അത് നമുക്ക് കോട്ടൺ തുണിയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് തോർത്തിരിക്കണം. എന്നാലേ നമുക്കിത് ഇതിലേക്ക് ഇടാൻ പറ്റുള്ളൂ. വെള്ളം നനവുണ്ടെങ്കിൽ നമുക്കിത് achar കേടുവരും ചെയ്യും, പിന്നെ ഇതേപോലെ ആവില്ല, നല്ലോണം ഉടഞ്ഞു പോകും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ. ഇനി നമുക്കതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് നല്ലോണം അത് എല്ലാ ഭാഗത്തേക്കും എത്തുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ നമുക്കിത് പിടിക്കുകയുള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാൽ മതി. നല്ലൊരു ടേസ്റ്റാണ് നമുക്കിത്. ഇനി ഗ്രേവി കുറവാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി സുർക്ക ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് കിട്ടും. തീരെ ഇത് അടുപ്പത്ത് വെക്കരുതിട്ട്. നമുക്ക് പൊടികളൊക്കെ തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ഇറക്കിയിട്ട് നമുക്ക് ഈ നെല്ലിക്കയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം ചൂടാക്കി എടുക്കുക. നമ്മുടെ അച്ചാറൊക്കെ അവിടെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും.